കരുനാഗപ്പള്ളി മാലുമേൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തിന് തുടക്കമായി. 14-ന് സമാപിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സാംസ്കാരിക സമ്മേളനവും മാലുമേൽ ദേവി കാരുണ്യനിധി സമാഹരണ ഉദ്ഘാടനവും സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിക്കും. 11 ദിവസം നീണ്ടു നിൽക്കുന്ന കലാസന്ധ്യകളുടെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിക്കും. സ്വാമി ഉദിത് ചൈതന്യ ഭാഗവത മാഹാത്മ്യവും വിശിഷ്ട മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ദേവീ പുരസ്കാര വിതരണവും നിർവഹിക്കും. വിദ്യാഭ്യാസ അവാർഡുകൾ പത്തനംതിട്ട ഡെപ്യൂട്ടി കളക്ടർ ബി ജയശ്രീ വിതരണം ചെയ്യും. വി മുരളീധരൻ ആധ്യാത്മിക സന്ദേശം നൽകും. മാലുമേൽ ദേവസ്വം പ്രസിഡന്റ് എസ് രഘുനാഥൻ അധ്യക്ഷത വഹിക്കും. ദേവസ്വം സെക്രട്ടറി ഷിബു എസ് തൊടിയൂർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പനക്കിനുള്ളി നന്ദിയും പറയും. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചടങ്ങുകളോടെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. ലോകപ്രശസ്തനായ യജ്ഞാചാര്യൻ സ്വാമി ഉദിത് ചൈതന്യ സപ്താഹത്തിന് നേതൃത്വം നൽകും. യജ്ഞപ്പന്തലിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ അഞ്ച് വ്യത്യസ്ത ദിനങ്ങളിലായി വിമുക്ത സൈനിക നീതിപാലക സംഗമം, കർഷക കർഷക തൊഴിലാളി സംഗമം, മാതൃസംഗമം, ഗുരുവന്ദനം, വിദ്യാർത്ഥി യുവജന സംഗമം തുടങ്ങി നൂതന ചടങ്ങുകൾ നടക്കും. പ്രശസ്തമായ മാലുമേൽ പൊങ്കാല ഏപ്രിൽ 13-നാണ് നടക്കുന്നത്. ദേവനന്ദ പൊങ്കൽ മഹോത്സവത്തിന് ഭദ്രദീപം തെളിയിക്കും. വിവിധ കരകളിൽ നിന്നുമുള്ള ഘോഷയാത്രകൾ, രാത്രി പരിപാടികൾ എന്നിവ മേടവിഷു മഹോത്സവത്തിന് കൂടുതൽ ഭംഗി പകരും. ആറു കരകളിൽ നിന്നായി 75-ഓളം കെട്ടുകാഴ്ചകൾ ഇത്തവണ മേട വിഷു മഹോത്സവത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് എസ് രഘുനാഥൻ, ദേവസ്വം സെക്രട്ടറി ഷിബു എസ് തൊടിയൂർ, ഭരണസമിതി അംഗം വി വിശ്വംഭരൻ എന്നിവർ പങ്കെടുത്തു.
സാഹിത്യകാരൻ കൂടിയായ പ്രിയപ്പെട്ട വയലാർ ശരത്ചന്ദ്ര വർമ്മ 11 ദിവസം നീണ്ടു നിൽക്കുന്ന കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. സ്വാമി ഉദിത് ചൈതന്യ ആധ്യാത്മിക പ്രഭാഷണം, സപ്താഹ സന്ദേശം നൽകും. ചടങ്ങിൽ പത്തനംതിട്ട സബ് കളക്ടർ ജയശ്രീ വിദ്യാഭ്യാസ അവാർഡ് നൽകും. ജന്മഭൂമിയുടെ പ്രിന്റർ ആൻഡ് പബ്ലിഷർ വി മുരളീധരൻ ആധ്യാത്മിക സന്ദേശം പകരും. അങ്ങനെ ആ സാംസ്കാരിക സമ്മേളനത്തോടുകൂടി 4-ാം തീയതി ആരംഭിക്കുന്ന ചടങ്ങ് പിറ്റേ ദിവസം സപ്താഹമാണ്. സപ്താഹത്തിന് ലോകപ്രസിദ്ധനായ ആചാര്യൻ ഉദിത് ചൈതന്യയാണ് ഇത്തവണ നേതൃത്വം നൽകുന്നത്.
News bureau, Karunagappally.